സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. rahul mankoottathil വിഷയത്തിലെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കാന്ന് ഞാൻ മുന്നേ ഊഹിച്ചിരുന്നു. കാരണം ഒരു പരാതിയിൽ പോലും ഒരു അന്തിമ വിധിയിലേക്ക് ഇതുവരെ കോടതി എത്തിയിട്ടില്ല. രണ്ടു മൂന്നാല് കേസുണ്ടല്ലോ, അപ്പൊ ഒന്നിൽ പോലും ഒരു അന്തിമ വിധിയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ എന്തിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ പിടിച്ച് അകത്തിടുക എന്ന ഒരു പറയുന്നൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇവിടെ സംഭവിച്ച ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കോടതി പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്: രാഹുൽ അവിവാഹിതനാണ്, ഉഭയസമ്മതത്തോടെ. ആ ഒരു വാക്കിനെ നിങ്ങൾ പ്രാധാന്യത്തോടെ കാണുമെന്ന് വിചാരിക്കുന്നു. ഉഭയസമ്മതത്തോടെ ഒരാള് എത്ര പേരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും എന്താണ് തെറ്റ് എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ഇതേ ഒരു ചോദ്യം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വേടൻ എന്ന് പറയുന്ന മനുഷ്യന്റെ വിഷയവുമായി ബന്ധപ്പെട്ട കോടതി പറഞ്ഞായിരുന്നു. ഉഭയസമ്മതപ്രകാരം പ്രണയത്തിലായിരിക്കുമ്പോൾ നടന്ന ഒരു ലൈംഗിക ബന്ധം, ആ പ്രണയ നിമിഷങ്ങളെല്ലാം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു വലിയ വിടവ് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു വേർപിരിയൽ സംഭവിച്ചു കഴിഞ്ഞാൽ, ആ വേർപിരിയലിന് മുമ്പ് നിങ്ങൾ പരസ്പര സമ്മതത്തോടെ പ്രണയിക്കുമ്പോഴൊക്കെ നടന്നു കഴിഞ്ഞ ലൈംഗിക ബന്ധം എങ്ങനെയാണ് പിന്നീട് ബലാത്സംഗമായി മാറുന്നത് എന്നൊരു ചോദ്യം കൂടി പണ്ട് ചോദിച്ചിരുന്നു. രണ്ടും രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇവിടെ rahul mankoottathil നടത്തിയത് ബലാത്സംഗമാണ്, അവിടെ ബലാത്സംഗമല്ല, രണ്ടുപേരെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ലൈംഗിക ബന്ധമായിരുന്നു. ഇതും അങ്ങനെയാണ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. നമുക്കിതിൽ അന്തിമമായിട്ട് നമ്മൾ കോടതിയല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇന്ന് മാതൃഭൂമിയിൽ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് ഒരു ഗംഭീര എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവിവാഹിതനായ ഒരാൾക്ക് ഒന്നിലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിയമപരമായി എന്താണ് തെറ്റുള്ളതെന്ന് കേരള ഹൈക്കോടതി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻ കോടതി ഉത്തരവിനെതിരെ rahul mankoottathil നൽകിയ അപ്പീൽ പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ പരാമർശം എന്നാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയം എന്നർത്ഥം. ഇനി ഈ ഒരു വർത്താനം കേട്ടുകൊണ്ട് മറ്റുള്ള രാഹുലാദി സംഘങ്ങൾ മുഴുവൻ ഇറങ്ങിത്തിരിക്കരുത് കേട്ടോ, പ്ലീസ്. ഉം. rahul mankoottathil അവിവാഹിതനാണെന്നും ഉഭയസമ്മത പ്രകാരം അയാൾക്ക് എത്ര ബന്ധങ്ങൾ ഉണ്ടാകാം, അതിൽ എന്താണ് തെറ്റെന്നും കോടതി ചോദിച്ചു. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട ഒന്നാം പരാതിയിൽ rahul mankoottathil നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ വിധി പറയാൻ വേണ്ടി കോടതി മാറ്റിവെച്ചിട്ടുണ്ട്. നിലവിലെ കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം രണ്ട് സ്ത്രീകൾ ഇയാൾക്കെതിരെ ബലാത്സംഗ ആരോപണങ്ങളാണ് തെളിഞ്ഞിട്ടില്ല.
ഇതൊരു ക്രിമിനൽ പശ്ചാത്തലമായി കണക്കാക്കുമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതോടെയാണ് കോടതി ഈ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. അതായത് എല്ലാ കേസിലും എഫ് I ആറേ വന്നിട്ടുള്ളൂ. ഒരു എഫ് I R ഘട്ടത്തിലാണ് എല്ലാ കേസും നിൽക്കുന്നത്. അന്തിമ റിപ്പോർട്ട് ഒന്നിൽ സമർപ്പിച്ചിട്ടില്ല. ഒരു അന്തിമ റിപ്പോർട്ട് പോലും സമർപ്പിക്കാത്ത എല്ലാം അന്വേഷണ ഘട്ടത്തിലായ ഒരു സംഗതിയിൽ നിയമപരമായി അനുസരിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുന്നത് മാത്രം പോരാ, കുറഞ്ഞ പക്ഷം ഒരു അന്തിമ റിപ്പോർട്ടെങ്കിലും ഇതിൽ കിട്ടണം. ഒരെണ്ണത്തിൽ പോലും ഒരു അന്തിമ റിപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിനോ മറ്റോ വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പരോക്ഷമായിട്ട് ഇയാളെ സഹായിക്കുകയാണോ നമ്മുടെ ഗവൺമെന്റിനൊക്കെ ചോദ്യം ചോദിക്കേണ്ടി വരും. ഉം. ഇതോടെ rahul mankoottathil ഒരു കുറ്റവാളിയാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഉഭയസമ്മതത്തോടെയാണ് താൻ ബന്ധത്തിലേർപ്പെട്ടത് എന്നാണ് രാഹുലിന്റെ വാദം. ഒരാൾക്ക് ഉഭയസമ്മതത്തോടെ എത്ര ആളുമായിട്ട് വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഉഭയസമ്മതം, ഇനിയിപ്പോ അതിന്റെ അർത്ഥം അറിയാമെങ്കിൽ വലിയ പ്രശ്നമുണ്ട. രണ്ടുപേരുടെയും ആണിന്റെയും പെണ്ണിന്റെയും പരസ്പര സമ്മതത്തോടെ നിങ്ങൾക്ക് എത്ര ആളുമായിട്ട് വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അതൊരു പ്രശ്നമേയല്ല. ഇനിയിപ്പോ അതിലൊരു എന്താ പറയാ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ നിയമം അനുവദിക്കുന്ന ഒരു കാര്യമാണ്. അതില് ധാർമ്മികമായിട്ട് ഒരു പ്രശ്നമുള്ളത് നിങ്ങൾ വിവാഹിതനാണോ അല്ലേ എന്നുള്ളതാണ്. ഇവിടെ ഇയാൾ വിവാഹിതനല്ല. വിവാഹിതനാണെങ്കിൽ ഒരു ധാർമ്മികമായിട്ടുള്ള വിഷയമുണ്ട്. ഭാര്യ എന്ന് പറയുന്ന ധാർമ്മികമായിട്ടുള്ള വിഷയമുണ്ട്. ഇവിടെ ഇയാൾ വിവാഹിതനേ അല്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇത് രാഹുൽ എന്ന് പറയുന്ന മനുഷ്യനെ ബാധിക്കുന്ന വിഷയമല്ല. ഇയാൾ ധാർമ്മികമായിട്ട് എന്ത് തെറ്റയാൾ ചെയ്തത്? ഇയാൾ വിവാഹിതനല്ല, ധാർമ്മികമായി പോലും തെറ്റില്ല. ഇത് അനുവദനീയമാണ് നിയമപരമായി. വിവാഹിതയായ ഒരാൾ പോലും ഒരാളുമായി പോലും സമ്മതത്തോടെ ബന്ധം അനുവദനീയമാണ്. അപ്പോൾ പിന്നെ വിവാഹിതനല്ലാത്ത ഒരാൾക്ക് ഇത്രയധികം ആളുകളുമായി സമ്മതത്തോടെ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്നാണ് കോടതി ചോദിക്കുന്നത്. എന്നാൽ വിശദമായ വാദം കേൾക്കലാണ് ഇന്നലെ കോടതിയിൽ ഉണ്ടായതത്രേ. കേസിലെ പരാതിക്കാർ കടുത്ത സൈബർ ഭീഷണികൾക്ക് വിധേയരായിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു. രാഹുൽ ഒരു സ്വാധീനമുള്ള വ്യക്തിയാണ്. എം എൽ എ ആയതിനാൽ കേസിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. ലൈംഗിക ബന്ധം പ്രഥമ ദൃഷ്ട്യാ പരസ്പര സമ്മതത്തോടെയാണെന്ന് വാക്കാലായി പറഞ്ഞ കോടതി അതേസമയം ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകമായി കാണണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ചുമ്മാ താൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോ എന്നുള്ള വർത്തമാനമൊന്നും കോടതി പറഞ്ഞിട്ടില്ല. തുടക്കത്തിൽ ബന്ധം സമ്മതത്തോടെ ആയിരുന്നെങ്കിൽ പിന്നീട് ബലം പ്രയോഗിച്ചുള്ളതാണെന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. സത്യമാണ്. അതാണ് ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും വലിയ പ്രശ്നം. തുടക്കത്തിലൊക്കെ സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, പിന്നീട് അങ്ങോട്ട് ബലാത്സംഗത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
പീഡനം നടന്നുവെന്ന ആരോപണത്തിനിടയിൽ പരാതിക്കാരി രാഹുലിന്റെ കൂടെ പോയി താമസിച്ചതായിട്ടും കോടതി പറയുന്നുണ്ട്. ഇത് പീഡനം നടന്നതിന്റെ ഇടയ്ക്കും വീണ്ടും ഈ ചെങ്ങായിടൊപ്പം പോയിട്ട് ആ പെണ്ണെടുത്തി താമസിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പരാതിക്കാരുടെ നഗ്ന ചിത്രങ്ങളെടുത്ത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. നഗ്ന വീഡിയോ കൈവശം വയ്ക്കുന്ന മറ്റൊരു കുറ്റമാണെന്നും അത് പ്രത്യേകം പരിഗണിക്കാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് വീണ്ടും കൊടുക്കാൻ സാധ്യതയുണ്ട്. രാഹുലിന്റെ നിർബന്ധത്തിലാണ് ഗർഭചിത്രം നടന്നതെന്നും വാട്സാപ്പ് സന്ദേശങ്ങളെയും മറ്റു പശ്ചാത്തലങ്ങളും ചൂണ്ടിക്കാട്ടി കോടതി വ്യക്തമാക്കി. അപ്പോൾ വീണ്ടും വീണ്ടും കൊടുക്കാൻ സാധ്യതയുണ്ട്. രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ചാറ്റുകൾ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. അതേസമയം മൂന്നാമത്തെ പരാതിയിൽ നേരത്തെ പത്തനംതിട്ട സെഷൻസ് കോടതി രാഹുലിന് ജാമ്യം അനുവദിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് വെച്ചിട്ട് സംഗതി ഇങ്ങനെ പോവാണ്. നിയമപരമായ തെറ്റില്ല, പക്ഷേ ആളുകളൊക്കെ പറയുന്നത് ഒരു ജനപ്രതി പ്രതിനിധി എന്ന രീതിയിലൊക്കെ തെറ്റല്ലേ, ഇങ്ങനെ ഒരു കാട്ടുകോഴിനെ പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഹ് പെണ്ണുങ്ങളെ പിന്നാലെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. ബബായ്.